ഈ അണ്ണാമല ചാട്ടവാറ് കൊണ്ട് അടിച്ചപ്പോഴേ ഞാൻ വിചാരിച്ച് ഇത് വെറുതെ അടിക്കുന്നതല്ല. നമ്മൾ പറയുമല്ലോ, ഒന്നും കാണാതെ ഉപ്പ പള്ളിയിൽ പോത്തില്ലെന്ന് പറഞ്ഞ പോലെ അണ്ണാമലയണ്ണൻ തൻ്റെ ശരീരത്ത് അടിച്ചത് മൊത്തം ഭരണം മറിക്കാനും മറ്റേതിനും വേണ്ടിയൊന്നുമല്ല. മിക്കവാറും എൻ്റെ ചിന്ത ശരിയാണെങ്കിൽ ആരെയെങ്കിലും പോയി കണ്ടപ്പോൾ ഈ പദവി നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഇത്തരം നേർച്ച നടത്തണം എന്ന് പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കണം ചാട്ടാവാറുകൊണ്ട് നമ്മുടെ അണ്ണാമലെ ശരീരത്തെ മത്തിയ വരയും പോലെ വരന്ത് ഉപ്പ് പുളിയ് ഇന്ത മാതിരിയൊക്കെ തൂത്ത് ഇപ്പോൾ ഈ നോമ്പിലായി വ്രതത്തിലായി ഇരിക്കുന്നത്, ഇനി ചെറുപ്പിടാതെ നടക്കുന്നത്. ഇപ്പോൾ അവസാനം കേൾക്കുന്നത് തമിഴിസൈ സൗന്ദരരാജൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ നേതൃത്വത്തിൽ അണ്ണാമലയെ തെറിപ്പിക്കാൻ ശ്രമം തുടങ്ങിയത്രേ. ചിലപ്പോൾ തെറിച്ചേക്കുമെന്നാണ് ചില ചാനലുകളും പത്രങ്ങളുമൊക്കെ പറയുന്നത്. അതിനായിരിക്കണം ഈ ശാട്ടവാറുകൊണ്ട് ഇന്ത കൊളുന്തേ അന്ത ദേഹത്തിൽ മട്ടും ആഞ്ഞാഞ്ഞ് അടിപ്പിറത് പണ്ണതേ. തമിഴ്നാട്ടിൽ അണ്ണാമല വലിയ ഹീറോ ആയി നിന്നൊരാളാണ്. അദ്ദേഹം IPS കിട്ടിയ ആളാണ്. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ചു വന്ന ആളാണ്. അയാൾ തമിഴ്നാടിനെ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അണ്ണാമലയെ കൊണ്ടു കയറുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പണ്ട് നെഹ്റു ട്രോഫി നടക്കുമ്പോൾ ഈ റേഡിയോയിലൊക്കെ അതിൻ്റെ തത്സമയ സംപ്രേക്ഷണം ആ വിവരണം നൽകുന്നത് പോലെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് പറഞ്ഞിട്ട് അവസാനം വെച്ചിടി വെച്ചിടി ഇറക്കമാകുന്ന സ്ഥിതിയിലേക്കെത്തി അണ്ണാമല. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് അണ്ണാമല എവിടെയോ പരിശീലനത്തിന് അമേരിക്കയിലേക്കൊക്കെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ അണ്ണാമലൈ രംഗപ്രവേശം ചെയ്തത് തമിഴ്നാട് ഗവൺമെൻറ് മാറുന്നത് വരെ ചെരുപ്പിടമാട്ടെ ഉടുപ്പിടമാട്ടെ ശരീരത്തിൽ അന്ത ശാട്ടവാറുകൊണ്ട് കണ്ടിപ്പാ അടിപ്പുറ എന്നൊക്കെ പറഞ്ഞാണ് രംഗത്ത് വന്നത്. എന്ന് മാത്രമല്ല, അടുത്ത ദിവസം ആ ഷർട്ടൊക്കെ ഊരിയിട്ട് ചെരുപ്പൂരി കളഞ്ഞിട്ട് ശാട്ടവാറുകൊണ്ട് അടിച്ചിരുന്നു. അപ്പോഴേ ഞാൻ അതിൽ പറഞ്ഞിരുന്നു എന്തൊക്കെയോ ചില വകുപ്പുകേടുകളുണ്ട്. കാരണം BJPക്ക് തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിച്ച് ഒറ്റയ്ക്കൊക്കെ കയറി വരണമെങ്കിൽ കുറഞ്ഞതൊരു 50 കൊല്ലമെങ്കിലും എടുക്കും. കൂടെ നിൽക്കേണ്ടത് AIADMK ആണ്. അത് 4 കഷ്ണമായി ഒരു വഴിക്ക് കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി DMK വിരുദ്ധ ചേരിയിൽ ഒരു വലിയ സ്പേസ് ഉണ്ടായിരുന്നു. അതുപയോഗിക്കാനാണ് വിജയ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പോഴേക്ക് സംഗതികൾ വകുപ്പുകേടായി എന്ന് മാത്രമല്ല, ഇപ്പം തമിഴിസൈ സൗന്ദരരാജൻ്റെ നേതൃത്വത്തിൽ വലിയ മീറ്റിംഗ് നടത്തിയത്രേ. വിമതരെല്ലാവരും കൂടിയിട്ട് അണ്ണാമലയെ നമ്മൾ ക്യാരംസ് കളിക്കുമ്പോൾ കുഴിയിലിടുന്നത് പോലെ തെറിപ്പിക്കണം എന്നാണത്രേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം അണ്ണാമല തുടരുന്നിടത്തോളം AIADMK മുന്നണിയിൽ ചേരില്ലെന്ന്. അതേസമയം തമിഴിസൈ സൗന്ദരരാജൻ വന്നാൽ അതെല്ലാം റെഡിയാകും എന്നാണ് പറയുന്നത്. ചാനലുകൾ പറയുന്നത് കേന്ദ്ര നേതൃത്വം അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നുണ്ട് എന്നാണ്. ഏതായാലും ആ അടി നടത്തിയത് മൊത്തം സംസ്ഥാനത്തെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി ആയിരുന്നോ എന്നുള്ളതാണ് ഇപ്പോൾ ആശങ്ക, ശങ്ക, ഒടുവിൽ അല്ലാത്ത ശങ്ക.